ഹലോ, അസ്സലാമു അലൈക്കും. NIHILANAEEM-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലത്തെ പരിപാടി തുടങ്ങി കേട്ടോ. എന്നത്തെമാരുടെ ചട്ടിപ്പത്തിന്റെ പരിപാടി തുടങ്ങിയാണ്. ഇന്ന് വേറെ ഒരു പരിപാടി ഉണ്ട്, സ്കൂളിൽ പിന്നെ വാർഷികത്തിൻ്റെ പരിപാടി ഉണ്ട്, അതിൻ്റെ പരിപാടി ഉണ്ട്, ഒക്കെ പടയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം അത് നോക്കാൻ. ഓക്കെ, തുടക്കം കുറിച്ച്. അപ്പോൾ ആദ്യം നമ്മൾ ചട്ടിപ്പത്തിന്റെ നോക്കട്ടെ. ചട്ടിപ്പത്തിന്റെ കഴിഞ്ഞാൽ അതിന് കുറേ പണി വരുന്ന അതിനാണല്ലോ കൂടുതൽ ടൈം വരുന്നത്. അപ്പോൾ അതാദ്യം കഴിച്ചിട്ട് ബാക്കിയുള്ള നോക്കാൻ കേട്ടോ. ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. മസാലയൊക്കെ റെഡിയാണ്. പരിപാടി തുടങ്ങിയാണ്. അപ്പോൾ തുടങ്ങിയാൽ 8 8:15 തീരുള്ളൂ. അതിന് പരിപാടി തുടങ്ങി കേട്ടോ. സ്കൂളത്തെ പരിപാടി പിന്നെ ചിലപ്പോൾ എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ തിരക്കായിരിക്കും. പിന്നെ ഉണ്ടെങ്കിൽ മറ്റേ ചാനലിൽ ഞങ്ങൾ ഇടും കേട്ടോ. അതിൽ എടുക്കാൻ പറ്റിയെങ്കിൽ എടുക്കാം. ഇത് നമുക്ക് ഇതേമാതിരി എടുക്കാൻ കഴിയില്ല, ചിലപ്പോൾ അതിൽ തിരക്കായിരിക്കും. തിരക്ക് പറഞ്ഞാൽ നമ്മൾ പണീൻ്റെ തിരക്കേറല്ല, കച്ചവട തിരക്കൊന്നും അധികം ഉണ്ടാവില്ല. എന്നാലും സെറ്റാക്കണ തിരക്കുണ്ടാവും. കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ എണ്ണക്കടിൻ്റെ അൾമറാണ് പിന്നെ സ്കൂൾക്ക് കൊണ്ടുപോയി ഇന്നത്തെ പരിപാടിക്കും വേണ്ടി. അപ്പോൾ ഇവിടെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഒക്കെ സാധനം ഓരോന്ന് റെഡി ആയിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഇങ്ങനെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പത്തെണ്ണായി പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ മറ്റേ ഉച്ചയ്ക്ക് അവിടെ പിന്നെ സ്കൂൾ പരിപാടി ഉണ്ടല്ലോ, അതിൻ്റെ ചെറിയ സാധനങ്ങൾ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ കട്ട്ലേറ്റ് കുറച്ച് ബർഗർ ഉണ്ടാക്കാണ്ട് അതിൻ്റെ കട്ട്ലേറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഓരോ പരിപാടിയിലാണ്. അപ്പോൾ ഇനി ഞാൻ കട്ട് ചെയ്ത് വെച്ച് വണ്ടി കൊണ്ടുവച്ചിട്ടുണ്ട് ചട്ടിപ്പത്തിരി. ഇനി ഞാൻ പോവാണ്. അപ്പോൾ പിന്നെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. ഞാൻ പോവാണ്, ഇനി വീഡിയോ എടുക്കാൻ കഴിയില്ല. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പറയാം. അപ്പോൾ ഇനി വന്നിട്ട് മറ്റേ വീഡിയോ എടുക്കാണ്ട്, മറ്റേ ചാനലിൽ വീഡിയോ എടുക്കാണ്ട്. അപ്പോൾ അത് ഇനി പോയി വന്നിട്ട് ഇത് കൊടുത്ത് പോന്നിട്ട് വേണം ഇനി ഇവിടുത്തെ പണികൾ നടത്താൻ. പിന്നെ 2 മണിയാകുമ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ 3 മണിക്കാൾ പരിപാടി. അപ്പോൾ ഒരാളെ സെറ്റാക്കണം പോയിട്ട്. ജ്യൂസ് അടിച്ചാനുണ്ട്, പൈനാപ്പിൾ ഉണ്ട്, പിന്നെ വാട്ടർ മിലൻ ബത്തക്ക ഉണ്ട്, പിന്നെന്താ ലൈമുണ്ട്, ചായ ഉണ്ടാക്കാണ്ട്. ഇതൊക്കെ പോയി പറ്റിയാണ്. എന്നായിക്കോട്ടെ, എന്നാൽ ശരി കേട്ടോ. ഓക്കെ.